Melmuri ALP സ്കൂളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. Melmuri ALP school എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ എന്താണ് ഇവിടുന്ന് ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ പഠിച്ചൊരു ബിൽഡിംഗ് ആണ് ഈ ബിൽഡിംഗ്. ഏകദേശം 10-80 വർഷത്തിന് മേലായിട്ടുണ്ടാവില്ല ഈ ബിൽഡിംഗ്. ഈ ബിൽഡിംഗ് ഒന്ന് പൊളിക്കുകയാണ്. പൊളിക്കാൻ സന്തോഷത്തോടുള്ള വീഡിയോ അല്ല, പൊളിക്കേണ്ട കാരണമുണ്ട്. ഇവിടെ പഴയ പുതിയ ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്, പുതിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനൊരു തടസ്സമായിട്ട്, തടസ്സം മീൻസ് കാലഘട്ടം മാറില്ല, അപ്പൊ അതിനനുസരിച്ചുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ ഈ ബിൽഡിംഗ് പൊളിക്കണം. അപ്പോൾ പഴയ ആ കെട്ടിടം നമുക്ക് ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഞാനുണ്ട് ഇവിടെ വീഡിയോ എടുക്കുന്ന ജാസറാണ്. ജാസറും ഞാനൊക്കെ ഇവിടെ, ജാസറും ഞാനെന്നല്ല, ഞങ്ങൾ പഠിച്ചവർ കുറെ ആൾക്കാർ ഇപ്പോൾ ഗൾഫിലാണ്. ഞാനും ജാസറാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പങ്കുവെക്കുകയാണ് ഇവിടെ. നമ്മൾ ആദ്യം ഗേറ്റ് ഉണ്ടായിരുന്നത് ഇത് അവിടെ ആയിരുന്നു അല്ലേ? നമ്മൾ സ്കൂൾക്ക് വന്ന് ആ സെന്ററിലായിരുന്നു നമ്മൾ ഗേറ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് വന്ന് നമ്മൾ നേരെ ഫസ്റ്റ് നമ്മൾ ഒന്നാം ക്ലാസ് ഇവിടെ അല്ലായിരുന്നു, ഒന്ന് ഇവിടെ, രണ്ട്, മൂന്ന്, പിന്നെ ഇങ്ങോട്ട് മാറി അല്ലേ? അന്ന് അത് ക്ലാസ് റൂം ആയിരുന്നു. അപ്പൊ അങ്ങനെ വന്നു ക്ലാസ്സിലൊക്കെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് ബെല്ലുണ്ടായിരുന്നത് അല്ലേ? ഈ ഭാഗത്ത് എവിടെയാണ് ബെല്ലുണ്ടായിരുന്നത്? ഇവിടെ നിന്നിട്ട് കുട്ടികൾ പ്രയർ എല്ലാം വൈകുന്നേരത്തെ നാഷണൽ ഇവിടെ ആയിരുന്നു. അങ്ങനെ നമ്മളെ നാട്ടുകാരും യൂസ്പിക്കും ആൾക്കാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ മാനേജറുണ്ട് അലിയാക്ക. നമ്മളെ പഠിക്കുമ്പോൾ മാനേജർ അലിയാക്ക ആയിരുന്നു, മീതുട്ടിയാജി ആയിരുന്നു. ഇപ്പോൾ അലിയാക്കയാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങളും എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അലിയാക്ക നമ്മൾ പങ്കുവെക്കും.
Melmuri ALP school എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ വികാരമാണ്. 100 വർഷത്തെ പഴക്കാണ് നമ്മുടെ സ്കൂളിന് ഉള്ളത്.
സ്കൂളിനുള്ളത്
1925-ലാണ് സ്കൂള് സ്ഥാപിച്ചത്.
സ്ഥാപിക്കണല്ലേ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവർ അറിവിൻ്റെ ആദ്യാക്ഷരം നുകർന്ന് പോയ ഒരു സ്കൂളാണ് Melmuri ALP school എന്നുള്ളത്. നമ്മുടെ മേൽമുറി ഭാഗം, അതുപോലെ അൻസാർ നഗർ, പിന്നെ മുത്തശ്ശേർക്കാവിൻ്റെ കാളപ്പടി, ഉദയപുരം, അതുപോലെ ചെമ്പളം, കുന്നൂര്, തെക്കുമല, വിയറ്റ്നാംപടി, ഉല്ലാസ്, അങ്ങനെ ഈ നാടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് കുട്ടികൾ ഈ സ്കൂളിൽ നിന്നാണ് പഠിച്ച് പോയിട്ടുള്ളത്.
ചെമ്പളം, ഉല്ലാസ്,
ഒരുപാട് വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കിയ ആളുകൾ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ച് പോയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂള് 80 വർഷമായ ബിൽഡിംഗാണ് ഇപ്പോൾ നമ്മൾ പൊളിച്ച് മാറ്റുന്നത്. അതിൻ്റെ പുറകിൽ എല്ലാവിധ ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു 11 ക്ലാസ് മുറികളുള്ള ഒരു കെട്ടിട സമുച്ചയം നമ്മൾ ഉദ്ഘാടനത്തിന് റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാ ക്ലാസ് റൂമുകളും ഡിജിറ്റലൈസ്ഡ് ചെയ്ത ക്ലാസ് റൂമുകളാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാ ക്ലാസ് റൂമുകളിലും ഓഡിയോ വിഷ്വൽ സംവിധാനവും അതുപോലെ തന്നെ സ്മാർട്ട് TV-കളും അതുപോലെ ഈ പ്രൊജക്ടറും ഒക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ആധുനികമായ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ പഠന നിലവാരവും അതിനനുസൃതമായ സൗകര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കലാലയമാണ് ഇനി melmuri സ്കൂളിൽ വരാൻ പോകുന്നത്. നമുക്ക് കാണാം, ഈ സ്കൂള് 80 വർഷത്തെ പഴക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുടെ, ഒരുപാട് നാടിന്റെ ഒരുപാട് കഥ പറയാൻ കഴിയുന്ന ഒരു ബിൽഡിംഗ് ആണ് ഇന്നു മുതൽ ഇല്ലാതെയാകുന്നത്. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു വികാരമാണ്.
അതെ അതെ, പഠിച്ചു വന്ന ആ ഒരു മൊമെന്റ് ആണ് സമയത്തുള്ള
കാരണം നമ്മളൊക്കെ ആ ഒരു സ്കൂളിലേക്ക് കടന്നു വന്ന സമയത്ത് ആ ഒരു ചാറ്റൽ മഴയിലും ആ ഒരു കാറും കോളും ഒക്കെ ഉള്ള ആ ഒരു സമയത്ത് സ്കൂളിലേക്ക് ആദ്യത്തിന് ഉപ്പാന്റെ കൈ പിടിച്ച് സ്കൂളിൽ കടന്നു വന്നപ്പോ നമ്മൾ ആദ്യം കാണുന്ന ബിൽഡിങ് ഈ ബിൽഡിംഗ് ആണ്.
ബിൽഡിംഗ് ആയിരുന്നു. പിന്നെ ഗേറ്റ് ഇവിടെ ആയിരുന്നു നമ്മൾ അന്ന് പഠിക്കുന്ന ഗേറ്റ്
സ്കൂൾ എന്നുള്ള ആ ഒരു ഗേറ്റ് ഇവിടെ, ഗേറ്റ് ഇവിടെ ആയിരുന്നു. ആ സ്കൂള് എന്നുള്ള ആ ഒരു സംഭവം നമ്മൾ കാണുമ്പോ ഇപ്പോഴൊക്കെ നമ്മൾ ആ അന്നിങ്ങനെ ഉപ്പാന്റെ കൈ പിടിച്ചിട്ട് സ്കൂളിലേക്ക് വന്ന ആ ഒരു രംഗം നമ്മളൊക്കെ ഓർമ്മയിൽ വരിക. നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്ര ഉയരത്തിലെത്തിയാലും എവിടെയൊക്കെ എത്തിയാലും നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്ക് വന്ന ആ ഒരു രംഗം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
മറക്കാൻ കഴിയൂല.
അത് വല്ലാത്തൊരു വികാരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നമ്മളെ പഠിപ്പിച്ച ഒരുപാട് ടീച്ചേഴ്സ്, നമ്മൾ ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ നമ്മളെ ഓർമ്മയിൽ വരികയാണ്.
ടീച്ചേഴ്സ്,
അതുപോലെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനൊക്കെ സ്കൂളിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ 24 അവർ എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ സ്കൂളിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
സ്കൂളിനോട്
സ്കൂളിന്റെ കൂടെയാണ് നമ്മളെ ജീവിതവും മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ ഇതിങ്ങനെ കാണാൻ തുടങ്ങിയത് കൊണ്ട് ഒരു പക്ഷേ നമ്മളിപ്പോ ആണെങ്കിലും ഒക്കെ എന്താണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ
ഓരോ അനുഭവങ്ങൾ എന്തൊക്കെ വേണ്ടെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യണം.
ചെയ്യണം എന്നുള്ളതിനും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്.
അതെ അതെ,
ഒരു നാട് നമുക്ക് ഇവിടെ ഒരു വാർഷികം നടത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും, എല്ലാ ആളുകളും ഇരിക്കാൻ സ്ഥലമില്ലാത്ത നിലയിൽ അത്ര.
എന്തൊക്കെ അതായത് ഒരു നാട്, നമ്മൾ ഈ നാടിന്റെ ഒരു ആഘോഷം പോലെയാണ് നമ്മളൊരു തവണ വിപുലമായിട്ടൊന്ന് നടത്തി നമ്മള്
അതെ, നാടിനൊരു ആഘോഷം. നമ്മുടെ melmuri സ്കൂൾ എന്ന് പറഞ്ഞാലേ ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്ത് പരിപാടികൾ സംഘടിപ്പിക്കുകയാണെങ്കിലും അത് അവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ഒന്നും നിറം നോക്കാതെ എല്ലാ ആളുകളും ഒന്നിച്ചു കൂടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞത് melmuri സ്കൂളിന്റെ വാർഷികമാണ്.
മതത്തിന്റെ. അതെ, ഒരു വൈഡ് ഏരിയ, ഒരു സർക്കിളാണ്, ഒരു സർക്കിളാണെന്ന് പറയാം അല്ലേ? അതെ അതെ,
അവിടെ നമുക്ക് അവിടെ രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ വേറെ ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും കൂടെ കൂടിച്ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ melmuri സ്കൂളിന്റെ വാർഷികം. അപ്പൊ സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാടിനെ ഒരുമിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ് എന്നുള്ള ആണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഒരു ഏരിയ. അതെ, ഞങ്ങളിപ്പോ വന്നാ എന്താ വെച്ചാൽ അറിയോ, ഇപ്പൊ ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളല്ലേ. അപ്പൊ ഈ പഠിച്ച സ്കൂള് ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ പൊളിക്കണ ഒരു സങ്കടമല്ലേ നമുക്കിപ്പോൾ.
പൊളിക്കുന്ന ഒരു അതൊന്ന്
ഞങ്ങൾ വന്നപ്പോ തന്നെ സംസാരിച്ചത് നമ്മള് ബെല്ലടിക്കണ സ്ഥലം, ബെല്ലടിക്കണ ഇവിടെ ആയിരുന്നു മുട്ടി, പിന്നെ അവിടെ പ്രയറി അല്ല.
നെല്ലടിക്കണ മുട്ടി.
അപ്പൊ അതൊക്കെ ഇങ്ങനെ സംസാരിച്ച് അല്ല, ഒരു മൊമെന്റ് അല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മള് പ്രാർത്ഥന ചൊല്ലിയിട്ട് വരിക, നമ്മൾ ദേശീയഗാനം ചൊല്ലിപ്പോഴത്തേന് നമ്മളിങ്ങനെ ബാഗൊക്കെ ഇങ്ങനെ തോളത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഓടാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ആ രംഗമൊക്കെ നമുക്കിപ്പോ ഇങ്ങനെ മനസ്സിലിങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ പഴയ ബാക്കിലൊരു മാവ് ഉണ്ടായിരുന്നു.
മാവുണ്ടായിരുന്ന
ആ മാവ് ബിൽഡിങ്ങിന്റെ അടുത്തൊരു മാവ് കല്ലെടുത്തെറിയാ, എന്നിട്ട് കല്ലെടുത്തെറിഞ്ഞ് മാങ്ങ നമ്മൾ
അതിന്റെ മുകളിലേക്ക് കല്ലെടുത്തെറിയുന്നത്.
അപ്പൊ മാഷ് ഓടി വന്ന്
എടുക്കണം. അതെ, അത്
അങ്ങനെ ഒരുപാട് ഒരുപാട് മനസ്സിലെ നമ്മൾ മായാതെ നിൽക്കുന്ന ഒരുപാട് രംഗങ്ങളുള്ള ഒരു ഓർമ്മയാണ് ശരിക്ക് മേൽമുറി സ്കൂൾ എന്ന് പറഞ്ഞാൽ നമുക്കുള്ളത്.
പിന്നെ
അതിൽ ഓരോ പണികൾ തന്നെ നോക്കിയാൽ ഞാൻ ഉരുണ്ട തന്നെ ഇതിന്റെ കഴുക്കോലും മാത്രല്ല അതിന്റെ അഴികള്, അതിന്റെ ജനലിന്റെ അഴികളൊക്കെ ഉരുണ്ടത് അതിന്മേ നമ്മൾ പിടിച്ചിങ്ങനെ ഇളക്കും എപ്പോഴും പിടിച്ച്.
കൗക്കോലും. അതെ അതെ,
അപ്പൊ മാഷ് വന്നിട്ട് വടിയെടുത്ത് ആട്ടണതും അങ്ങനെ നമ്മൾ ഉയർത്തി കൊണ്ട്.
നമ്മൾ
എന്നാലും നമ്മളെ സ്കൂൾ മാഞ്ഞു പോവില്ല, നമ്മളെ മനസ്സിന്ന് മാഞ്ഞു പോവില്ല.
ഒരു കാര്യം, ഒരു പ്രത്യേക പ്രധാനപ്പെട്ടുള്ളത് 80 വർഷത്തെ പഴക്കം നമ്മളെ സ്കൂളിലുണ്ട് എന്നുണ്ടെങ്കിൽ, പക്ഷെ അന്ന് ഞാൻ ഈ സ്കൂള് ഇതിന് 50 വർഷത്തോളം പഴക്കമുള്ള സ്കൂളാണ് ഈ
ആ ഈ സ്കൂള് കാണിക്കലില്ല.
ഈ ബിൽഡിങ് ഇതിനെക്കാട്ടും ഉഷാറായിട്ട് അപ്പോഴും നിൽക്കുന്നുണ്ട്.
ബിൽഡിംഗ്. പക്ഷെ ഇതിന്റെ നമ്മൾ പട്ടികയും കൗക്കോലൊക്കെ രണ്ടോ മൂന്നോ തവണ മാറ്റിയത് എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെ മാറ്റി ഇതുവരെ
ഈ 40 വർഷത്തിന്റെ ഇടയിൽ ഒരു വർഷം പോലും ഇതിന്റെ പട്ടിക പോലും മാറ്റേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
അത് മാറ്റേണ്ടി വന്നിട്ടില്ല.
അത് അന്നത്തെ കാലത്തുള്ള ഒരു നിർമ്മിതിയാണ്.
ആ ഒരു ആർക്കിടെക്ചർ
അവരാ ഒരു നിർമ്മിതിയിലെ വൈദഗ്ധ്യമാണ് നമുക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അന്ന് ഇത് ചെതല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ അവര് അന്ന് ഉപയോഗിച്ചിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്.
ആ പട്ടിക 80 വർഷം മുമ്പുള്ള അതേ പട്ടികയും കൗക്കോലും തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്.
ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല.
അതൊരു അത്ഭുതം തന്നെയാണ്.
ഇപ്പോഴും കംപ്ലൈന്റ് ഇല്ല, ഇപ്പോഴും വലിയ കംപ്ലൈന്റ് ഇല്ലല്ലോ.
ഇപ്പോഴും ഒരു കുഴപ്പമില്ല. മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ നോക്കി നോക്കി, നമ്മൾ ഇരുമ്പിന്റെ സ്ട്രക്ചർ ഇട്ട പോലെ ഒരു വളവോ തിരിവോ ഒന്നും ഇല്ലാതെ സ്ട്രൈറ്റ് ആയിട്ടാണ് അതുള്ളത്.
അതെ, അവര് ചെയ്തിട്ടുള്ളത്.
ശരിക്കും അന്നത്തെ കാലത്തെ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമാണ് ശരിക്കും അത് നമുക്ക് കാണിക്കുന്നത്.
നമുക്കിപ്പോ ഇത്രയൊക്കെ തന്നെ ഈ പറഞ്ഞതന്നെ നമുക്ക് പറയാനുള്ളൂ.
നിങ്ങളൊക്കെ ഇവിടെ പഠിച്ചത് തന്നെയല്ലേ?
എത്ര 50 വർഷം,
നമ്മളൊക്കെ
35 കൊല്ലായി.
എത്ര
35 കൊല്ലം 35 കൊല്ലം സ്കൂളില് അല്ലേ?
ആ ഇവിടെ അല്ല നമ്മുടെ കഞ്ഞിയൊക്കെ
ഏകദേശം 40 വർഷം ഞങ്ങളൊക്കെ പഠിക്കുമ്പോ
അതാ പറഞ്ഞത്, 40 വർഷമായിട്ട് ഇവിടെ പാചകം.
40 വർഷമായിട്ട് നമ്മളെ അമ്മാവനാണ് നമുക്ക് കഞ്ഞി പയറ് കാര്യങ്ങൾ. നമ്മൾ പഠിക്കുമ്പോ കഞ്ഞിയും പയറില്ല ആസറെ.
ഇപ്പൊ ചോറും ബിരിയാണിയൊക്കെയാണ്.
ഇപ്പൊ ബിരിയാണി എല്ലാതും ഉണ്ട്. നമ്മൾ പഠിക്കുമ്പോ കഞ്ഞി ഉണ്ടാവും, പയറുണ്ടാവും, പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം കടല. എന്നിട്ട് കടല എന്ത് ചെയ്യും, നമ്മൾ പുറത്ത് പോകലിട്ടിട്ട് പുറത്ത് മാവിന്റെ തൊട്ട് പോയിട്ട് മേലക്കിടും അല്ലേ? എന്നിട്ട് അമ്മാവൻ എന്താണ്
നിങ്ങളെന്താണ്
സങ്കടം സങ്കടം ഉണ്ടായി.
പറയാനുള്ളത് അല്ലേ? നമ്മള്
അതിന് പിന്നെ എൻ്റെ അമ്മയൊക്കെ ഇതിൽ പഠിച്ച ആളാണ്.
ഇതില് പഠിച്ചതാണ്,
ആ പഠിച്ച അപ്പം എൻ്റെ അമ്മ ഇപ്പോഴും ഇരിപ്പുണ്ട്.
വീട്ടിലുണ്ട്.
ആ 99 വയസ്സായി.
അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ HM Jamal മാഷും ഇവിടെ പഠിച്ചതാണ്. ഞങ്ങളൊക്കെ കുടുംബമാണ്, എൻ്റെ കാരണവലായിട്ട് വരും. ജമാൽ മാഷ് നമ്മളെ സ്കൂളിനെ പറ്റി രണ്ട് വാക്ക് നമ്മൾ സംസാരിച്ച. നമ്മളെ അധ്യാപകനാണ്. ഞാൻ ജാസറിൻ്റെ ഒക്കെ ഞങ്ങളൊക്കെ പഠിപ്പിച്ചതാണ് മാഷ്. മാഷ് സ്കൂളിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ.
മേൽമുറി സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വലിയ ചരിത്രം തന്നെ പറയാനുണ്ടാവും. നമ്മുടെ സ്കൂൾ ഏകദേശം 100 വർഷങ്ങൾ പിന്നിട്ട് അതിൻ്റെ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുന്നതിന് വേണ്ടി പഴയ ബിൽഡിങ് പൊളിച്ചു മാറ്റുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിങ്ങൾ നമ്മുടെ ബാക്കിൽ കാണുന്നത്. സ്കൂളിൽ ഇവിടെ വന്ന് ചേർന്നത് 1980-ലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്കൂളിൽ 80-ൽ ഒരു വിദ്യാർത്ഥിയായിട്ട് ഞാൻ വന്നു, ഒന്നാം ക്ലാസ്സിൽ ചേർന്നു. അതോടൊപ്പം തന്നെ 1997-ൽ അധ്യാപകനായിട്ടും ഇവിടെ തന്നെ ചേരാൻ സാധിച്ചു. വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഏതായാലും കൂടുതലായി ഒന്നും പറയുന്നില്ല. നമ്മുടെ സ്കൂളിൽ ചുറ്റുഭാഗത്തുള്ള സ്കൂളിനെ അപേക്ഷിച്ച് ഭൗതികപരമായി ഒരുപാട് സൗകര്യങ്ങളും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടും അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ള സ്കൂളാണ്. അതൊന്നുകൂടെ വിപുലീകരിക്കുന്നതിന് വേണ്ടി മാനേജ്മെൻറ്റ് വലിയൊരു തുക മുടക്കിയിട്ടാണ് ബാക്കിൽ നമ്മുടെ ഈ സ്കൂളിൻ്റെ പഴയ ബിൽഡിങ്ങിൻ്റെ തൊട്ടു ബാക്കിൽ തന്നെ അത്യാധുനിക ക്ലാസ് മുറികളോടുകൂടി സ്മാർട്ട് ക്ലാസ് റൂം പ്ലാൻ ചെയ്തിട്ടുള്ള 11ഓളം ക്ലാസ് മുറികൾ നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും ഈ അവസരം ഞാൻ മാനേജ്മെൻറ്റിന് ഒരു പ്രത്യേക നന്ദി കൂടി അറിയിക്കാൻ വേണ്ടി വിനിയോഗിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇണ്യാക്കുണ്ട്. ഇണ്യാക്ക മാനേജ്മെന്റ് ആണ്. മാനേജ്മെന്റ് അലിയാക്ക ഇണ്യാക്കും കൂടിയാണ് ഇപ്പോൾ നിലവിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇണ്യാക്ക ഇവിടെ പഠിച്ചതല്ലല്ലോ, ഞങ്ങൾക്കൊക്കെയാണ് അതിന്റെ വികാരങ്ങളുള്ളത്.
ഇല്ല ഇല്ല, ഞാൻ അതെ അതെ അതെ.
ഇവിടെ പഠിച്ചതിന്റെ ഒരു ഓർമ്മ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അലിയാക്കാണ്ട് ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഒരു ഗേറ്റ് ആയിരുന്നു, ഇവിടെ പ്രയറും ഇവിടെ ബെല്ലും. ഞാൻ ജാസർ ആദ്യം സംസാരിച്ച കാര്യമാണ്. ഇണ്യാക്ക എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പുതിയ ബിൽഡിങ്ങും പഴയ പൊളിക്കലും കാര്യങ്ങളുമായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഒന്ന് പറയാം.
melmuri സ്കൂളിനെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഒരു 3 വർഷമായിട്ടാണ് അലിയുടെ കൂടെ ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഈ പുതിയ കെട്ടിടം ഇവിടെ വേണം എന്നുള്ളൊരു അതാണ് ആദ്യം അലി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ആദ്യം ശ്രദ്ധ ഊന്നിയിട്ട് കെട്ടിടം പണിത് ഇപ്പോൾ ഈ ഉദ്ഘാടനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പഴയ കെട്ടിടം ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്കൂളെ പറ്റി എനിക്ക് ചെറുപ്പത്തിലെ നല്ല ഓർമ്മയുള്ള കാര്യം, കാരണം ഞാൻ ഇവിടുന്ന് പറക്കാട് വെള്ളൂർക്ക് ഞാൻ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കെട്ടിടം മാത്രമാണ് ഇവിടെ ചെറിയ ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടം മാത്രമാണ് അന്നുണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇവിടെ പിന്നെ melmuri സ്കൂളിലേക്ക് കടന്നു വന്ന പിന്നെ സമയം മുതൽ ഇവിടുത്തെ സ്കൂൾ അധ്യാപകർ, അതേപോലെ തന്നെ നാട്ടുകാർ, ഇവിടുത്തെ കൂട്ടായ്മ, ഒരുമ, ഇവരുടെയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഈ സ്കൂളിനുള്ളത്. ഓരോ കാര്യങ്ങൾ ഫംഗ്ഷൻ നടക്കുമ്പോഴും ഇവിടെ അത് അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും പഴയ കെട്ടിടം ഇപ്പോൾ നമ്മൾ ഇന്ന് പൊളിച്ചിട്ട് പുതിയ കെട്ടിടത്തിലേക്ക് അടുത്ത അധ്യയന വർഷം മുതൽ കുട്ടികളെ ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ കൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഭംഗിയായി വളരെ ആഘോഷപൂർവ്വം അത് നടത്തണമെന്നാണ് മാനേജ്മെൻറ്റും നമ്മൾ അധ്യാപകർ ഇവിടുത്തെ HMO നാട്ടുകാരും ഒരുമ കൂട്ടായ്മ ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരും സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ ഇനിയും നമുക്ക് ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ സപ്പോർട്ടുകളും എല്ലാവരുടെ അടുത്തുനിന്നും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അവസരത്തിൽ നിർത്തുന്നു.
അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ KG മുതൽ ഫോർത്ത് വരെയാണ് അല്ലേ? PKG മുതൽ ഫോർത്ത് വരെയാണ്.
ഫോർത്ത് വരെയുള്ളൂ.
ഞാൻ കഴിഞ്ഞ വർഷം ശ്രദ്ധിച്ചിരുന്നു, ഒരുപാട് കലാമേളയിലും കായികമേളയിലും സ്കൂളിൽ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഈ ഏരിയയിലുള്ള സ്കൂളുകൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സ്കൂളിൽ ഒരുപാട് LP compare ചെയ്യുമ്പോൾ ഒരുപാട്
LPയെ കമ്പയർ ചെയ്യുമ്പോൾ പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ സെക്കൻഡ്, അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ ലാസ്റ്റ് അല്ല അതിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം പഞ്ചായത്ത് കലോത്സവത്തിലും അതുപോലെ തന്നെ അറബി കലോത്സവത്തിലൊക്കെ ഓവറോൾ ഫസ്റ്റ് ഗ്രേഡ് നേടിയതാണ് നമ്മുടെ melmuri സ്കൂള്. അപ്പോൾ ഈ പ്രാവശ്യം തന്നെ സബ് ജില്ലാ തലത്തിൽ സ്പോർട്സിൽ നമുക്ക് റിലേയിൽ ക്ലാസ് വരെയുള്ള കുട്ടികളുടെ റിലേയിൽ സബ് ജില്ലയിൽ സെക്കൻഡാണ്. അതിൻ്റെ വലിയൊരു ട്രോഫി അടക്കം നമ്മുടെ ഓഫീസിൽ ഇരിക്കുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ? പിന്നെന്താ മാത്സ് ക്വിസൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെ മാത്സ് ശാസ്ത്രമേളകളിലാണെങ്കിലും വളരെയധികം ഉയർന്ന നിലവാരത്തിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം മറ്റ് സ്കൂളിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ഉയർന്ന മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ സ്കൂള്.
വളരെ
അതിന് ചെറുപ്പക്കാരായ അധ്യാപകരും
സൗകര്യങ്ങളും
അതോടൊപ്പം തന്നെ നമുക്ക് ഏത് കാര്യങ്ങൾക്കും PTA വളരെ സപ്പോർട്ടുള്ളൊരു PTയും നമുക്കുണ്ട്. കൂടാതെ ഈ നാട്ട് അഡ്വാൻസ് ടെക്നോളജി ഇവിടെ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ് റൂമുകളൊക്കെ ഇനി പുതിയതിലേക്ക് വരുന്നത് തന്നെ എല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകൾ.
അഡ്വാൻസ്ഡ് ടെക്നോളജി ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ അലിയാക്ക പറഞ്ഞു ആയിരിക്കും
പ്രവർത്തനങ്ങൾക്ക് പുറമേ ആയിട്ട് അബാക്കസിൻ്റെ ഒരു ട്രെയിനർ വന്ന് 1 ഇയർ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
കൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷ്, കുട്ടികൾക്ക് ഇംഗ്ലീഷിൽ ഒന്നുകൂടെ പ്രാവീണ്യം നേടുന്നതിന് വേണ്ടി നമ്മൾ അതും ഒരു വർഷത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളിലും രക്ഷിതാക്കളിലും നല്ല പോസിറ്റീവ് അഭിപ്രായമാണ് അതിനെക്കുറിച്ചൊക്കെ ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
പറയുന്നത്
പ്രത്യേകിച്ച് നാട്ടുകാരുടെ ഒരു നല്ലൊരു സപ്പോർട്ട് മേൽമുറി സ്കൂളിന് ഏത് സമയത്തും എന്ത് പരിപാടിയിലാണെങ്കിലും ഉണ്ട്. പിന്നെ മേൽമുറി സ്കൂളിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യം ആദ്യം ഞാൻ മനസ്സിലാക്കുന്നത് മേൽമുറി സ്കൂളിലാണ് ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാറ്. ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പം അടുത്താണ് BRC എന്നുള്ള ട്രെയിനർ BPC എല്ലാം വന്നപ്പോൾ ആദ്യം അവർ പറഞ്ഞ ഒരുപാട് പ്രോഗ്രാമുകൾ ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്തത് മേൽമുറി സ്കൂളാണ്.
സ്കൂളിലാണ്
അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരുപാട് കുട്ടികളുടെ ക്വിസ് പ്രോഗ്രാമാണെങ്കിലും അതല്ലെങ്കിൽ വേറെ എന്ത് പാഠ്യേതര പ്രവർത്തനങ്ങളാണെങ്കിലും മേൽമുറി സ്കൂളിലാണ് അത് തുടക്കം പട്ടാമ്പി സബ് ജില്ലയിൽ തന്നെ കുറിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉച്ചഭക്ഷണം മാസത്തിലൊരിക്കലൊരു ബിരിയാണി എന്നുള്ളൊരു വലിയൊരു സംഭവം നമ്മുടെ സ്കൂളിൽ മാത്രമേ ഉള്ളൂ.
ആ ബിരിയാണി.
പിന്നെ പായസത്തിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ പായസമാണ് ഇപ്രാവശ്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ നാട്ടുകാർ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞതാണ്. നാട്ടുകാർ നമ്മളോട് വന്നിട്ട് മാഷ എൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പായസം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഏകദേശം 20-ലധികം പായസം ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ വർഷത്തിൽ അല്ലെ, ഒരു വർഷത്തിൽ
ഒരു വർഷത്തിൽ ആവറേജ് ആയിട്ട് നമുക്ക് 2 പായസം മാസത്തിലൊരു ഒന്നോ രണ്ടോ ബിരിയാണിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അതായത് നാട്ടുകാർ മാസത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അതായത് നാട്ടുകാരുടെ രക്ഷിതാക്കൾ നല്ല സപ്പോർട്ട് ഉണ്ട് ഇവിടെ.
വാർഷികത്തിനൊക്കെ ഇവിടെ ഒരു വലിയൊരു ജനസാഗരാവും. കാരണം ഇത് എത്രയോ ഈ ഗ്രൗണ്ടിലൊന്നും നമുക്ക് സാധാരണ കൊള്ളാറില്ല.
എല്ലാ ഈ സ്ഥലത്തും
അത് ഇപ്രാവശ്യം 100-ാം വാർഷികമായാലും ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുന്നതോടുകൂടി ഉദ്ഘാടനവും 100-ാം വാർഷികവും ഗംഭീരമായി നടക്കുമെന്ന് ആശംസിക്കുന്നു.
ഇപ്രാവശ്യം 100-ാം വാർഷികമല്ലേ? 100-ാം വാർഷികം
പട്ടാമ്പി സബ് ജില്ലയിലെ ഏറ്റവും വലിയ കെട്ടിട സമുച്ചയമുള്ള LP school ഇനി മുതൽ മേൽമുറി സ്കൂളായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല.
ഒരു നിമിത്തം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 100-ാം വർഷത്തോട് കൂടിയിട്ട് ഇത് ആഘോഷിക്കാന്നുള്ളൊരു കൂടി ആയിരിക്കും എന്നുള്ളൊരു കാരണം 100-ാം വാർഷികവും കെട്ടിട ഉദ്ഘാടനം ഒരുമിച്ച് വരുമ്പോൾ അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ഇല വന്നത് ഒരു നിമിത്തമാണെന്ന് നമ്മൾ
ഒരുമിച്ചാക്കുക എന്നുള്ളതിന്റെ.
അത് നല്ലൊരു നിമിഷമാണ്.
വിചാരിക്കുന്നു.